സോ ഗൈസ്, അപ്പോൾ welcome back. അങ്ങനെ വീണ്ടും മറ്റൊരു ഫോറിൻ സൈനിങ് കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ് നമ്മുടെ Kerala Blasters. ഇപ്പോൾ ഒരുപിടി വിദേശ താരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് വിട്ട് പോയെങ്കിലും തുടർച്ചയായ മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ വിദേശ താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് സൈനിങ് ചെയ്തിട്ടുള്ളത്. ആദ്യം ജർമ്മനിയിൽ നിന്നും രണ്ടാമത് ഫ്രാൻസിൽ നിന്നുമായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇതാ സ്പെയിനിൽ നിന്നും ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറെ കൂടി Kerala Blasters തങ്ങളുടെ ടീമിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇരുപത്തെട്ട് വയസ്സുകാരനായ മത്യാസ് ഹെർണാണ്ടസിനെയാണ് ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിട്ടുള്ളത്. ആളുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് താരത്തിന് മേജർ ഒരു പ്ലേയിങ് കരിയർ കിടക്കുന്നത് സ്പെയിനിൽ തന്നെയാണ് ആസ് യൂഷ്വൽ. മറ്റൊരു കാര്യം എന്തെന്നാൽ കഴിഞ്ഞ സീസണിൽ താരം ഗോകുലം കേരള എഫ് സിയുടെ പ്ലെയർ ആയിരുന്നു എന്നുള്ളതാണ്. ഗോകുലം കേരളയിൽ നിന്നുമാണ് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്കുള്ള അദ്ദേഹത്തിന് ജേണി വരുന്നത്. ഇനി അത്ര മികച്ച ഒരു സൈനിങ് ആണ് മത്യാസ് ഹെർണാണ്ടസിൻ്റേതെന്ന് പറയാൻ സാധിക്കില്ല. ഒരു ആവറേജ് സൈനിങ് അത്ര മാത്രമേ ഈ ഒരു സൈനിങ്ങിനെ നമുക്ക് വിലയിരുത്താൻ സാധിക്കൂ. എനിവേ ഇനി I S L തുടങ്ങാൻ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. സോ നാളെയും മറ്റന്നാളുമായൊക്കെ തന്നെ മറ്റ് വിദേശ താരങ്ങളെയും Kerala Blasters അനൗൺസ് ചെയ്യുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്ന് തന്നെയായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. സോ അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയാണ് അപ്ഡേറ്റ്സ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ എഴുന്നേരിക്കും. ബൈ.